സെൻട്രൽ ജെറുസലേമിന്റെ നായകത്വം ചൂടിയിതാ കടന്നു വരികയാണവൻ. ഒരു പിടി താരങ്ങളും പിന്നെ സൂര്യനും താരപ്രഭ നിറച്ച വലിയ പുരയ്ക്കലെ ഗജവിസ്മയം ഗജ, നിനക്കൊരായിരം സ്വാഗതം. പഴഞ്ഞി ഗജസംഗമ ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു നായകന്റെ വരവ്. ഏതാഘോഷത്തിനെയും ഏറ്റവും മികച്ച ശൈലിയിൽ വരവേൽക്കുന്ന പഴഞ്ഞിക്കാരന്റെ ഹൃദയത്തിന് ഗജസംഗമം മിഴിവേകുമ്പോൾ ദാ അവതരിക്കുന്നു ആ നായകൻ, Hooligans പഴഞ്ഞിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്കു രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം, ആന കേരളത്തിന്റെ ദേവാസുര പിറവി, ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. വരികയാണ് മക്കളെ, ആവേശത്തിന് മറ്റൊരർത്ഥതലം സമ്മാനിക്കുവാൻ Hooligans പഴഞ്ഞിയുടെ കൂടെ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കയ്യും പിടിച്ച് രാജഗോപാലൻ. തോറ്റു കൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ചവൻ. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയൊട്ടും കുറയ്ക്കാതെ പത്തരമാറ്റ് തിടമ്പാനയായി തിളങ്ങി നിൽക്കുന്നവൻ. രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും തിരുത്തി രചിക്കുവാൻ പോകുന്ന കരുത്തുമായി അവതരിക്കുന്നു കൂട്ടരെ ആ വീരനായകൻ. രാജവീഥികളിൽ രാജാവായി തന്നെ വിലസി പൂരനഗരി അടക്കി ഭരിച്ച അതേ രാജഗോപാലൻ. രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ രാജഗോപാലൻ.